ബ്രഷ് എണീ എണീക്ക് ബ്രഷ് അല്ല എണീറ്റാ ചേട്ടാ.
ദോശ ഉണ്ടാക്കാം.
രാവിലെ ദോശയും സാമ്പാറും ഇഷ്ടമായോ?
ഇഷ്ടായി. ഹായ് ഹായ് പറ. ഇപ്പൊ ദോശ ഉണ്ടാക്കാൻ പോവാ.
ഹായ് ഹലോ, AMLU vlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഒരു day in my life video ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ലൈഫിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റിട്ടുള്ളത്. ഇപ്പോൾ സമയം ഒരു 8:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് രാവിലെ എണീറ്റിട്ട് ദോശയും അതുപോലെ തന്നെ സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ചായ ഉണ്ടാക്കുന്നുണ്ട്. മക്കളൊപ്പം എൻ്റെ കൂടെ തന്നെ എണീറ്റിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ സാധാരണ 10-11 മണിയൊക്കെ ആവും എണീക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിക്കൻ കറിയും ഗീ റൈസും ഉണ്ടാക്കാമെന്ന് കരുതി. ചിക്കനൊക്കെ ഞാനെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട് തണുപ്പ് മാറാനായിട്ട്. അപ്പോൾ നമ്മൾ നെൽക്കിയുടെ ചായപ്പൊടി കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ലൊരു ചായയാണ് നമുക്ക് കിട്ടുന്നത്. നല്ല അത്യാവശ്യം കടുപ്പമൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
അല്ല, ഇതാരാ? ഇതാരാ? ആരാ? ആ കമ്പെടുത്ത് ശരിയാ നീ ചുമ്മെടുത്ത് ശരിയാ. കൊള്ളാമോ?
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു, മക്കളെയൊക്കെ ഒന്ന് ഫ്രഷാക്കി. അപ്പോൾ ഞാൻ തിരികെ വന്നപ്പോൾ അവസ്ഥ ഇതാണ്. അപ്പോൾ അത് ഞാൻ റൂമിലേക്ക് വന്നപ്പോൾ അവസ്ഥ ഇതാണ്. ഒരാളതേ എന്താ ചെയ്യണേ ഇവിടെ?
പാവെടുക്ക.
താഴെ ഇറങ്ങ.
വേറെ ലാഡർ വെക്കണം.
എന്താ ചെയ്യണേ നീ ഇവിടെ?
പാവെടുക്കാം. ഓൾറെഡി രണ്ടെണ്ണത്തിനടുത്ത്, ബാക്കി രണ്ടെണ്ണം താഴെ വീണു.
ബേബി എന്തേ?
വേണ്ടായിരുന്നു.
ഹായ്.
ഇത് കിട്ടോ? കൊണ്ടുപോയിക്കോ. ആ പൊയ്ക്കോ, ഞാൻ എടുത്തോണ്ട് വരാം. പോ.
ഈ ഒരു സമയം കൂടെ പെട്ടെന്ന് തന്നെ തുണികളൊക്കെ ഒന്ന് വിരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഷീറ്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. നല്ല പുറത്ത് നല്ല വെയിലാണല്ലോ, നല്ല ചൂടുമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടായിട്ട് റൂമൊക്കെ ഒന്ന് പുകയ്ക്കാൻ പോവാണ് കേട്ടോ. നല്ല കൊതുക് വരും ഈ ഒരു ടൈം ആകുമ്പോൾ തന്നെ. അപ്പോൾ നന്നായിട്ടൊന്ന് പുകയ്ക്കണമെന്ന് കരുതി നേരെ ഞാൻ കിച്ചണിലേക്ക് തന്നെ കേട്ടോ പോകുന്നത്. അപ്പം ഞാൻ ദേ ഇന്ന് തേങ്ങയുടെ ആ ഒരു ഇതുണ്ടല്ലോ, ചകിരി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാട്ടോ പുകയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള തേങ്ങ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാനിതിൻ്റെ ഈ ചകിരിയൊക്കെ ഒന്ന് എടുത്തിട്ട് അത് വെച്ചിട്ട് പുകയ്ക്കാമെന്ന് കരുതി കേട്ടോ. നമ്മൾ നേരത്തെ ഇങ്ങനെയല്ല പുകച്ചിരുന്നത്, കരി ഉണ്ടല്ലോ, കരി ഉപയോഗിച്ചാണ് പുകച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഉപയോഗിച്ച് പുകയ്ക്കുന്ന സമയത്ത് കൊതുകൊന്നും പോകത്തില്ല കേട്ടോ. ചെറുതായിട്ട് ആ ഒരു കുമിഞ്ചനല്ല, കുന്തിരിക്കം കത്തുന്ന ആ ഒരു സ്മെല്ല് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ കൊതുകൊന്നും പോകത്തില്ല. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പുകയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ചകിരിയുടെ ഈ നാരൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ആ ഒരു മൺചട്ടി ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പുകച്ചെടുക്കാം. ആയിട്ട് തീ കത്തിച്ച് നന്നായിട്ട് കനലാക്കുകയാണ്. എന്നിട്ട് മാത്രമേ ഇതിലേക്ക് ഞാൻ കുന്തിരിക്ക ഇട്ട് കൊടുക്കത്തുള്ളൂ കേട്ടോ. നന്നായിട്ട് കനലായിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നല്ല പുകയും വേണുണ്ട്.
അപ്പം ഞാനിതിലേക്ക് ഇനി കുന്തിരിക്കയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
ഞാൻ ഇടട്ടോ?
കണ്ടോ?
ഞാൻ ഇടട്ടോ? ഞാൻ ഇട്ട് കൊടുക്കട്ടോ?
കുറച്ച് കുറച്ച് മേലെയായിട്ട്.
മതിയാവോ?
മതി മതി മതി.
ഇതിന്റെ പ്രത്യേകത എന്താ?
നന്നായിട്ട് പോയിഞ്ഞ് കഴിഞ്ഞാലേ നന്നായിട്ട് കൊതുകൊക്കെ പോവും. കണ്ടോ, പോരുന്നുണ്ടോ നന്നായിട്ട്.
ആ,
മറിക്ക് മറിക്ക് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നമുക്ക് പുകയ്ക്കാം. അപ്പോൾ കൊതുകെല്ലാം പുറത്ത് വയ്ക്കുള്ളൂ.
ഈ സമയം ഇവിടെ നല്ല ലൈറ്റായി ഉണ്ടല്ലേ?
കണ്ടോ, കൊതുകെല്ലാം ഇങ്ങോട്ട് കയറാനായിട്ട് കാത്തിരിക്കുക.
അപ്പോൾ അവരെല്ലാം പുതയ്ക്കണം. നമുക്കിന്ന് പുതയ്ക്കുമ്പോൾ കൊതു നല്ല പുകയാണ് കേട്ടോ. എനിക്ക് പുകയിലൊക്കെ കളിക്കാൻ നല്ല ഇഷ്ടമാണ്.
നമുക്ക് റൂമിലൊക്കെ പോയിക്കാം, വാ.
നല്ല. ഹലോ വാവേ, ഹായ് പറ, ഹായ് പറ.
ഇതൊക്കെ ഹസ്ബൻഡ് ഉണ്ടാക്കിയിട്ടുള്ള ബോട്ട്സുകളാണ് കേട്ടോ. ഇതൊരെണ്ണം കുപ്പിക്കകത്താണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് വന്നിട്ട് ഒരു ഗ്ലാസിൻ്റെ ഫ്രെയിം പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്താണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഫുള്ളൊന്ന് പോച്ച കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ പോയി കുളിച്ചൊന്ന് ഫ്രഷായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും മക്കളൊക്കെ നല്ല കളിയായിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു കേട്ടോ. ഫുഡ് ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ഉച്ചയ്ക്ക് ഞാൻ നെയ്ച്ചോറും അതുപോലെ ചിക്കൻ കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഫുഡെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനത് റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കുകയാണ്. ഇനി വൈകുന്നേരം ഞങ്ങൾക്ക് പുറത്ത് പോകേണ്ടതായിട്ടുണ്ട്. വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പുറത്തേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഞാൻ ക്ലീനാക്കി വെക്കുകയാണ് കേട്ടോ. ആ റൂമൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പകുതി സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ പതിയെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് സമാധാനത്തോടെ തിരിച്ചു വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടുകയാണ്. രാത്രിയിലത്തേക്ക് മീൻ ഗ്രില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മീനൊക്കെ എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മസാലയാക്കി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രില്ല് ചെയ്ത് കഴിക്കാമല്ലോ. അപ്പോൾ അതിലേക്കായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ മീനൊക്കെ എടുത്തൊന്ന് ക്ലീൻ ആക്കുകയാണ്. ഇത് ജഷ് ഫിഷാണ് കേട്ടോ. നമുക്ക് നാട്ടിലെന്ത് പറയുമെന്ന് എനിക്കറിയില്ല. ഇവിടെ ഇതിനെ ജഷ് എന്നാട്ടോ പറയുന്നത്. അപ്പോൾ ഞാനത് പെട്ടെന്ന് തന്നെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഗ്രില്ല് ചെയ്യാൻ പരുവത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ മീനിൻ്റെ കട്ടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇതുപോലെ ഗ്രില്ല് ചെയ്യാൻ പരുവത്തിനുണ്ട് വരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മസാല പുരട്ടിയെടുക്കാം. മസാലക്കൂട്ട് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ സാധാരണ മുളക് പൊടി, പിന്നെ വന്നിട്ട് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ പകുതി ലെമൺ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മീനിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ മസാല പുരട്ടിയിട്ട് നമുക്ക് ഏകദേശം 1 മണിക്കൂറെങ്കിലും മസാല പുരട്ടി വെക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. എങ്കിൽ മാത്രമേ ആ ഒരു കറക്റ്റ് ആ ഒരു മസാലയൊക്കെ പിടിച്ചിട്ട് ആ ഒരു ടേസ്റ്റ് നമുക്ക് ഗ്രില്ല് ചെയ്യുമ്പോൾ കിട്ടത്തുള്ളൂ. ഞാനിപ്പോൾ പുറത്ത് പോകുന്നതുകൊണ്ട് തന്നെ ഞാനത് ഫ്രിഡ്ജിൻ്റെ താഴെത്തട്ടിലാണ് വെക്കുന്നത്, ഫ്രീസറിൽ വെക്കുന്നില്ല. താഴെത്തട്ടി വെച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത്. വന്നതിന് ശേഷം മാത്രമേ ഗ്രില്ല് ചെയ്യുന്നുള്ളൂ. ഇവിടെ മക്കൾക്കായാലും മീനൊക്കെ കഴിക്കാനായിട്ട് വലിയ പാടാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള ഓരോ ഫിഷ് റെസിപ്പികളും കാര്യങ്ങളൊക്കെ ഓരോന്നും ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കു പറന്ന് കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കിച്ചണിലേക്ക് വരുന്ന സമയത്ത് ഞാനിതുപോലെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അവ അവിടെ നിന്ന് കഴിച്ചോളും, വേറെ പ്രശ്നമൊന്നുമില്ല. മിണ്ടാണ്ടത് കഴിച്ചിട്ട് അങ്ങ് തിരികെ പോവുകയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ സമയം ഇവിടെ 2:30 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മോൾക്ക് ഫുഡെല്ലാം കൊടുത്തിട്ട് അതേ ചിക്കുവിനൊന്ന് കളിപ്പിച്ചോണ്ട് നിൽക്കുകയാണ് ഇവിടെ ഇങ്ങനെ. ചേച്ചി ബസ് നോക്കണ, ചേച്ചി ബസ് നോക്കണ, ചേച്ചി ബസ് എവിടെ? അങ്ങനെ ഞങ്ങളിതേ മോളുടെ ബസ്സും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇന്നലെ പുറത്ത് പോകാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ മോളും കൂടി വന്നിട്ട് വൈകുന്നേരം പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ബസ് വരാനായിട്ടുള്ള സമയം ആകുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ തന്നെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി നിൽക്കും. അപ്പോൾ നമ്മുടെ ചിക്കുവും കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവനും ഇങ്ങനെ തന്നെ നമ്മളെവിടെ പോകണമെങ്കിലും നമ്മുടെ കൂടെ തന്നെ അവനും കാണും. ഇതുപോലെ ഓരോന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ ചേച്ചി ബസ് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ചേച്ചി ബസ് വന്നോ? ചേച്ചി ബസ് വന്നോ? വന്നോ? എവിടെ ചേച്ചി ബസ് എവിടെ? അപ്പോൾ അത് ഞങ്ങൾ ചെറിയ മോളും ഞങ്ങളുടെ ചിക്കുമായിട്ട് നമ്മൾ അമ്മു ചേച്ചിയെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ബാൽക്കണിയിൽ ഇതേ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ബസ്സും വെയിറ്റ് ചെയ്ത്. പിന്നെ ഇവിടെ ഞങ്ങളുടെ കിളിക്കുഞ്ഞന്മാരൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ദേ കുഞ്ഞു കിളികളൊക്കെ ആയിട്ടുണ്ട് കണ്ടോ. ചെറുതായിട്ട് അവർക്ക് തൂവലൊക്കെ ആ കളറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. തലയിൽ മഞ്ഞ, പച്ച, ബ്ലാക്ക്, അപ്പോൾ ആ ഒരു കളറൊക്കെ ആയിട്ടുണ്ട്. ചിലത് എന്താണ് ഒരു ചെറിയൊരു നീല കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. 4 കുഞ്ഞുങ്ങളാണ് ഉള്ളതിപ്പോൾ. പിന്നെ ഒരാളിവിടെ കൂർക്കം വലിച്ചുറങ്ങുകയാണ് കേട്ടോ. ഞാൻ ഡോറ് തുറന്ന് ക്യാമറ അകത്ത് വെച്ചിട്ടാട്ടോ, ഫോൺ അകത്ത് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ ആളൊന്നും അറിയണില്ല. ഭയങ്കര ഇത് ഏറ്റവും ചെറിയ കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതിന് തൂവലൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അമ്മക്കിളി ഇതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ അമ്മക്കിളി. ഇത് വന്നിട്ട് അച്ഛൻ കിളിയാണ് കേട്ടോ. ഈ ഒരു മഞ്ഞ കളർ വന്നിട്ട് അച്ഛൻ കിളിയും പച്ച കളർ വന്നിട്ട് അമ്മക്കിളിയുമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ പുറത്തോട്ടിറങ്ങിയിട്ടുണ്ട്. അവരൊന്നും കൂട്ടിനകത്ത് ഇരിക്കുന്നില്ല. അവരൊക്കെ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ സ്വന്തമായിട്ട് ഫുഡൊന്നും കഴിക്കാറൊന്നും ആയിട്ടില്ല. അപ്പോൾ അതിൻ്റെ അച്ഛൻ അമ്മ ആ രണ്ടും കൂടി തന്നെയാണ് ഫുഡെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ മോളുടെ ബസ്. അപ്പോൾ ബസ് താഴെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ആളെ നല്ല ഉറങ്ങി തൂങ്ങിയൊക്കെയാണ് വരണത് കേട്ടോ. ബസ്സിൽ കിടന്ന് ഭയങ്കര ഉറക്കമായിരുന്നു. നന്നായിട്ട് ഉറങ്ങിയാ ബസ്സിൽ കിടന്ന്? ഉറങ്ങിയാ? പോയി ജസ്റ്റ് മേലെ ഇട്ട് വാ, കുളിച്ചിട്ട് വാ, ഫുഡ് തരാം. ഷോപ്പിൽ പോവാന്ന്, ഷോപ്പിൽ പോവാം, വാ വാ. ആ ഉറങ്ങാം, വാ, ഷോപ്പിൽ പോയിട്ട് വരാം, വാ. വാ. അപ്പം കൊണ്ടുവന്ന പാടെ ബാഗെല്ലാം ഒരാളത് അരിച്ച് പറക്കുകയാണ് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഞാൻ ചെറിയ മോളെ ഒന്ന് കുളിപ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാനും മോളും റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും ഹസ്ബൻഡും എത്തി. അപ്പോൾ ആളും ഒന്ന് ഫ്രഷായിട്ടൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങളത് പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. നമ്മുടെ ബാഗ് എടുത്തിട്ടോ? ബൈ പറഞ്ഞിട്ടോ. ചേച്ചി എവിടെ? നമുക്ക് പോവാം. റെഡിയായോ?
റെഡിയായി.
പോവാം. റെഡിയായോ? ബാ. ആൾക്ക് ഫോണിന്റെ എന്തോ അസുഖമാണ് കേട്ടോ. എവിടെ പോണെങ്കിലും ഈ തോണ്ടൊക്കെ ഉണ്ടോ? ഇത് തന്നെയാണ് ഫുൾ ടൈം പണി.
हैदराबाद का भी काम पूरा हो जाएगा क्योंकि अभी उनके पास काफी फिलहाल सीधा चलते हैं स्टेडियम।
ആ ചേച്ചി നോക്കല്ലോ. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഹസ്ബൻഡ് ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മക്കളോട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവർ ഇതുപോലെ കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളിതുപോലെ എന്തെങ്കിലും ഒന്നോ രണ്ടോ കോയിൻസൊക്കെ ഇടുമ്പോൾ ഇതുപോലെ ഇങ്ങനെ വണ്ടിയിലൊക്കെ ഇരുന്ന് ഓട്ടിക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഇവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ചെറിയ ആൾ അവിടെ ഇരുന്ന് ഓടിക്കുന്നുണ്ട്, വലിയ ആളങ്ങനെ പിണങ്ങി നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ.
Hello hello, happy birthday.
അന്നത്തെ ദിവസം മോളുടെ Birthday ആയിരുന്നു കേട്ടോ, ചെറിയ മോളുടെ. അവൾക്ക് 2 വയസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെലിബ്രേഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മോൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അവൾക്ക് വേണ്ടിയിട്ടൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഒരു ചെറിയ ഡോള് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രമാത്രം ഉണ്ടായിരുന്നുള്ളൂ, വേറൊന്നുമില്ല. ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.